കൊടകരയിൽ കെട്ടിടം തകർന്ന് മരിച്ച മൂന്ന് അതിഥി തൊഴിലാളികളുടെയും മൃതദേഹം ഇന്ന് നാട്ടിലേക്ക് കൊണ്ടുപോയി. വിമാനമാർഗമാണ് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോയത്. ഒപ്പം പോകാൻ ബന്ധുവിനും രണ്ട് സുഹൃത്തുക്കൾക്കും യാത്രാ സൗകര്യം ഒരുക്കിയിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. എംബാം ചെയ്ത മൃതദേഹങ്ങൾ ബന്ധു ബൈത്തുൽ ഇസ്ലാമിനെ കൈമാറി. സബ് കളക്ടർ അതുൽ വി മേനോനാണ് ക്രമീകരണങ്ങൾ ഏകോപിപ്പിച്ചത്. കൊടകര ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികൾ ഊർജിതമാക്കി ജില്ലാ ഭരണകൂടം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാനാണ് നീക്കം. കൂടുതൽ വിവരങ്ങളുമായി കെ ലിബീഷ് ചേരുന്നു. ലിബീഷ്, കൊടകര ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനായി ജില്ലാ ഭരണകൂടം നടപടികൾ സ്വീകരിച്ചു. ഏത് രീതിയിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപി ഏകോപിപ്പിച്ചിട്ടുള്ളത്?
ഡെൽന, ഇന്നലെ ഏറെ ഞെട്ടലോടെയും അതിലേറെ വേദനയോടെയുമാണ് ജില്ല ആ ദുരന്ത വാർത്ത കേട്ടത്. മൂന്ന് അതിഥി തൊഴിലാളികൾക്കാണ് ജീവൻ നഷ്ടമായത്. കൊടകരയിൽ കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിൽ താമസിച്ചു വന്നിരുന്ന തൊഴിലാളികളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അവരുടെ മൃതദേഹങ്ങളെല്ലാം തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി എംബാം ചെയ്ത് വിമാനത്തിൽ നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞു. പക്ഷേ ഇനി അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടമുള്ളത്. ഇന്നലെ ദുരന്തം നടന്ന ഉടൻ തന്നെ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹം കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. ജില്ലയിൽ കാലപ്പഴക്കം ചെന്ന ഒട്ടേറെ കെട്ടിടങ്ങളുണ്ട് എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു വിലയിരുത്തലുള്ളത്. അതിൻ്റെ ഒരു കണക്ക് ശേഖരിക്കാനാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള നീക്കം നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എത്രത്തോളം കെട്ടിടങ്ങൾ ഈ രീതിയിൽ കാലപ്പഴക്കം ചെന്നിട്ടുണ്ട്, അവയ്ക്ക് ലൈസൻസ് പുതുക്കി നൽകിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുടെ എല്ലാം വളരെ വിശദമായ ഒരു റിപ്പോർട്ടാണ് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ ഇന്നലെ മറ്റൊരു അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. ഈ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പുകൾ, അവർ താമസിക്കുന്ന കെട്ടിടങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ജോയിന്റ് സെക്രട്ടറി ഈ കാര്യങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിക്കും എന്നാണ് ജില്ലാ കളക്ടർ ഉത്തരവിൽ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളും ഇന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒരു നിലപാടുള്ളത്. ഇക്കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് വലിയ പങ്ക് വഹിക്കാനുള്ളത്. ആ പങ്ക് അവർ നിറവേറ്റുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒരു പ്രതീക്ഷയുള്ളത്. ദുരന്ത നിവാരണ വകുപ്പും ഇക്കാര്യത്തിൽ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുടെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങേണ്ട എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എത്ര എത്രത്തോളം പ്രാവർത്തികമാക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മേലുണ്ടാകും. ആ സമ്മർദ്ദങ്ങളെയൊക്കെ അതിജീവിച്ച് എങ്ങനെ ഇത്തരം കെട്ടിടങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി അവശേഷിക്കുന്നത്. എന്തായാലും പ്രാഥമികമായി ഇത്തരം കെട്ടിടങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കാനുള്ള ഒരു നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
ലിബീഷ്, ജില്ലയിൽ പല ഭാഗത്തായി പല ഭാഗത്തായി പല കെട്ടിടങ്ങളും ജീർണിതാവസ്ഥയിലാണ് ഉള്ളത്. നമുക്കറിയാം, ഇവിടെയെല്ലാം ജനങ്ങൾ താമസിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളുമാണ്. അപ്പോൾ ഇവരെ ഒരു ഇവരുടെ സുരക്ഷയാണ് മുൻ മുൻ മുൻതൂക്കം നൽകുന്നത് എങ്കിൽ കൂടി ഇവരെ ഒരു താൽക്കാലിക ഇടത്തിലേക്ക് മാറ്റിയിട്ടാവില്ലേ നടപടികൾ സ്വീകരിക്കുക?
അത് തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഡെല്ല. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഈ കെട്ടിടങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും ഈ കെട്ടിടങ്ങൾക്ക് ലൈസൻസ് പുതുക്കി നൽകുന്നതിന് വേണ്ടി പഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറൊക്കെ പരിശോധന നടത്തുമ്പോൾ ലൈസൻസ് പുതുക്കി നൽകേണ്ടതില്ല എന്നുള്ള നിർദ്ദേശവും ആ രീതിയിലുള്ള റിപ്പോർട്ടുമൊക്കെ നൽകാറുണ്ടെങ്കിൽ പോലും ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ നിരവധി ജോലിക്കാരുണ്ട്, അവരുടെ ഉപജീവന മാർഗത്തിൻ്റെ പ്രശ്നമുണ്ട്, ആ കടയുടമയുടെ ഉപജീവന മാർഗത്തിൻ്റെ പ്രശ്നമുണ്ട്. അത്തരം കാര്യങ്ങളെ കൂടി അഭിസംബോധന ചെയ്ത് മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. എങ്കിൽ പോലും അവരുമായിട്ടൊക്കെ ഒരു ചർച്ച നടത്തി ഈ പ്രശ്നത്തിൻ്റെ ഒരു ഗൗരവം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആയിട്ടുള്ളത്. വ്യാപാര സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും വ്യാപാരി സംഘടനകളുടെ അഭിപ്രായം പ്രധാനമായിരിക്കും. അവരെയെല്ലാം ചർച്ചയ്ക്ക് വിളിച്ച് അവരുടെ അഭിപ്രായം കൂടി കേട്ട് ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തി സുരക്ഷാ കാരണങ്ങൾ ബോധ്യപ്പെടുത്തി ഒരു നടപടി സ്വീകരിക്കാനായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജില്ലാ ഭരണകൂടവും ഉദ്ദേശിക്കുക. അതോടൊപ്പം തന്നെയാണ് മറ്റ് സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളുണ്ട്. നമുക്കറിയാം, ജില്ലയിൽ ഈ കാലവർഷം തുടങ്ങിയ ശേഷം തന്നെ നാലോ അഞ്ചോ അപകടങ്ങളുണ്ടായി. കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുളിമുറിയുടെ ചുമരിടിഞ്ഞു വീണ് ഒരു യുവാവ് മരിക്കാനിടയായ സാഹചര്യമുണ്ടായി. മാളയിൽ ജൂതപ്പള്ളിയുടെ മേൽക്കൂര തകർന്നു വീണ സാഹചര്യമുണ്ടായി. കുന്നംകുളത്തെ കെട്ടിടം തകർന്നു വീണു. അങ്ങനെ പല ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള അപകടങ്ങളുടെ വാർത്തകൾ നമ്മൾ എല്ലാ ദിവസവും കാണുന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പൊതുസ്ഥാപനങ്ങളുടെ കാര്യത്തിലുള്ള നിലപാടുകൾ, വ്യാപാര സ്ഥാപനങ്ങളുടെ കാര്യത്തിലുള്ള നിലപാടുകൾ, ഒപ്പം തന്നെ ഈ രീതിയിൽ സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള വീടുകളുടെയും അതോടൊപ്പം തന്നെ വാടകയ്ക്ക് നൽകിയിരിക്കുന്ന കെട്ടിടങ്ങളുടെയും കാര്യത്തിലുള്ള നിലപാടുകൾ, ഇതിലെല്ലാം തന്നെ കൃത്യമായ ഒരു നിലപാടെടുത്ത് നയം രൂപീകരിച്ച് മുന്നോട്ട് പോയി സുരക്ഷിതമാക്കുക എന്നുള്ളത് തന്നെയാണ് ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഒരു പ്രാഥമിക നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ നടപടികൾ വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുകയോ അത് പൊളിച്ചു മാറ്റുകയോ അവ സുരക്ഷിതമാക്കുവാനും ബലപ്പെടുത്താനുമുള്ള നടപടികൾ സ്വീകരിക്കാനുമാണ് ജില്ലാ ഭരണകൂടം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡൽന,
നമുക്കറിയാം, തൃശ്ശൂർ നഗരത്തിൽ പൊളിഞ്ഞു വീഴാറായ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കെട്ടിടങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷൻ അത് പൊളിച്ചു നീക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നടപടികൾ പുരോഗമിക്കുകയാണോ?
നമുക്കറിയാം, തൃശ്ശൂർ നഗരത്തിൽ ഈ മഴക്കാലത്ത് തന്നെ വലിയ രീതിയിലുള്ള അപകടങ്ങളുണ്ടായി. രണ്ട് പ്രധാനപ്പെട്ട അപകടങ്ങളുണ്ടായി. ഒന്ന്, കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിൻ്റെ മേൽക്കൂര എം ഒ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. അന്ന് വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. ആ സമയത്ത് ആളുകളോ മറ്റു വാഹനങ്ങളോ ആ പ്രദേശത്തില്ലാതിരുന്നതിനാലാണ് ആ ദുരന്തം ഒഴിവായത്. അതോടൊപ്പം തന്നെയാണ് എം ജി റോഡിന് സമീപമുള്ള കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടം തകർന്നു വീണ ഒരു സംഭവം ഈ മഴക്കാലത്ത് തന്നെ ഉണ്ടായി. അതിനു മുൻപ് ഹൈറോഡിൽ ഒരു കെട്ടിടം തകർന്നു വീണിരുന്നു. അങ്ങനെ തൃശ്ശൂർ നഗരത്തിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളുണ്ടായി. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളുകൾ രക്ഷപ്പെടുന്നത്.
കഴിഞ്ഞ കോവിഡ് കാലത്താണ് തൃശ്ശൂർ നഗരത്തിൽ ജില്ലാ ആശുപത്രിയോട് ചേർന്നുള്ള ഒരു ബഹുനില മന്ദിരം തകർന്നു വീണത്. അന്നൊരു കോവിഡ് കാലമായതിനാൽ ആളുകൾ ഇല്ലാതിരുന്നാൽ മാത്രമാണ് ഒരു വൻ ദുരന്തം ഒഴിവായത്. വളരെ പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗ് ആണ് അന്ന് തകർന്നു വീണത്. ആ സംഭവത്തിന് ശേഷമാണ് നഗരത്തിൽ എത്രത്തോളം കെട്ടിടങ്ങൾ കാലപ്പഴക്കം ചെന്നിട്ടുണ്ട് എന്നൊരു കണക്കെടുപ്പ് നടത്തിയത്. അങ്ങനെ ഒരു കണക്കെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കെട്ടിടങ്ങൾ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തലുണ്ടായത്. ഈ കെട്ടിടങ്ങളെല്ലാം തന്നെ പൊളിച്ചു നീക്കാൻ കൗൺസിൽ തീരുമാനമെടുത്തതാണ്. എന്നാൽ യാതൊരു തരത്തിലുള്ള നടപടികളും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടുള്ളത്. ഈ എം ഒ ക്ഷമിക്കണം എം ജി റോഡിന് സമീപം തകർന്നു വീണ കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ പൊളിച്ചു നീക്കുന്നത്. മറ്റ് കെട്ടിടങ്ങളെല്ലാം അതേപടി തന്നെ നിലനിൽക്കുകയാണ്. ആ ഒരു കാര്യത്തിൽ കൗൺസിൽ തീരുമാനമെടുത്തിട്ട് പോലും ഈ നടപടികൾ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു വസ്തുത. ജില്ലാ ഭരണകൂടവും കർശനമായിട്ടുള്ള നിർദ്ദേശം കോർപ്പറേഷൻ നൽകിയിട്ടുണ്ട്, ദുരന്ത നിവാരണ വകുപ്പും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഈ കെട്ടിടങ്ങൾ നിലനിൽക്കുന്നത് ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഈ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ വകുപ്പും കോർപ്പറേഷൻ നിർദ്ദേശം നൽകിയിട്ടും കോർപ്പറേഷൻ ഇക്കാര്യത്തിലൊരു മെല്ലെപ്പോക്ക് തുടരുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കെട്ടിടങ്ങളുടെ കാര്യത്തിൽ എത്രയും വേഗം നടപടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തം കാത്തിരിക്കുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പ് പല ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോഴും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഈ കെട്ടിടങ്ങൾ ബലപ്പെടുത്താനോ അല്ലെങ്കിൽ അത് പൊളിച്ചു നീക്കാനോ ഉള്ള യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം.
ലിബി ലിബീഷ്, അതേസമയം ഈ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നത് തടയാനായി ഇതിന്റെ ഉടമകൾ നീക്കം നടത്തുന്നതായാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. ആ അതിനോട് ഈ ഒരു പശ്ചാത്തലത്തിൽ എന്ത് നടപടിയാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് സ്വീകരിക്കുന്നത്?
ഈ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കെട്ടിടങ്ങളുടെ ഉടമകൾ പല രീതിയിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളും പയറ്റുന്നുണ്ട്. ആ സമ്മർദ്ദ തന്ത്രങ്ങളൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ ഈ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിലും ഈ പ്രശ്നമുയർത്തി വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും ഈ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. നമുക്ക് അറിയാം, മുൻപ് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഈ കെട്ടിടങ്ങൾക്ക് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം അവർ ബലസ്ഥിരത സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇങ്ങനെ പൊടിഞ്ഞു വീഴുന്ന ബിസ്ക്കറ്റ് പോലെ പൊടിഞ്ഞു വീഴുന്ന കെട്ടിടങ്ങൾക്കാണ് ഈ രീതിയിൽ ബലക്ഷമത സർട്ടിഫിക്കറ്റ് നൽകിയത്. അക്കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ടെന്ന് വ്യാപകമായ ആക്ഷേപം ഉയരുന്നൊരു പശ്ചാത്തലമുണ്ട്. എന്തായാലും കെട്ടിട ഉടമകൾ പല രീതിയിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളും പയറ്റുന്നുണ്ട്. ഈ ബലക്ഷമതാ സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ കോടതിയിൽ പോയി അനുകൂല ഉത്തരവ് സമ്പാദിക്കാനുള്ള ശ്രമത്തിലാണ് ചിലർ. ചിലർ കോടതിയിൽ നിന്ന് ഉത്തരവുകൾ സമ്പാദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് രാഷ്ട്രീയപരമായി കോർപ്പറേഷൻ ഭരണസമിതിക്ക് മേൽ ചെലുത്തുന്ന സമ്മർദ്ദവും. കോർപ്പറേഷൻ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ കോർപ്പറേഷൻ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിൽ ഈ കെട്ടിടങ്ങൾക്ക് ആ ഒരു വ്യാജ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അനുമതി നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ വ്യാപകമായി നടക്കുന്നുണ്ടെന്നുള്ള ആക്ഷേപം പല കോണിൽ നിന്നും ഉയരുന്നുമുണ്ടല്ലോ.
കൊടകര ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനുള്ള ജില്ലാ ഭരണകൂടം പൊളിച്ചു നീക്കാനായിട്ട് നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. അത് തുടരുന്നു. നമ്മുടെ ജില്ല തൃശ്ശൂർ നഗരപരിധിയിലും കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനായിട്ടുണ്ട്. എന്തായാലും ജനങ്ങളുടെ സുരക്ഷയാണ് നമുക്ക് പ്രധാനം. ഒരു ജീവൻ കൂടെ പൊലിയുന്നതിന് മുൻപ് തന്നെ ജില്ലാ ഭരണകൂടം പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിവരങ്ങൾ നൽകിയത് ലിബീഷാണ്.